ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ആ ആ ആ
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മീറ്റിങ്ങിലല്ലേ?
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് സീഷോറാണ് കേട്ടോ.
ശീശ
അപ്പോൾ ഇത് എൻ്റെ ഉമ്മാടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഫാം നഴ്സറിയൊക്കെയാണ്.
നീ ഇങ്ങനെ വന്ന് വന്ന് വാ.
അപ്പോൾ ഇത് എന്തിട്ടാ, എൻ്റെ ഉമ്മയുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ ഇതെൻ്റെ മാമയാണ്. പക്ഷെ ഇത് ഞങ്ങൾ ഓരോ വയസ്സാണ് കേട്ടോ. അപ്പോൾ അവൻ അവനും ഉണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നഴ്സറിക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ടായി. താമര അങ്ങനെ നല്ല രസമുണ്ടായി. താമര ഇങ്ങനെ മുട്ടിട്ട് നിൽക്കണത് നല്ല രസമുണ്ടായി. പിന്നെ നമ്മ പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ എപ്പോഴും വരുന്നതുകൊണ്ട് നമ്മൾ റൈഡുകളിലൊന്നും കയറിയില്ല. ഇത് ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ പാർക്കും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വലിയ കുട്ടികളൊക്കെ ആയതുകൊണ്ട് പാർക്കിൽ കളിക്കാനൊന്നും ഇപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടേക്ക് അങ്ങനെ
മാമ അച്ചാച്ചനൊക്കെ പോസ് ചെയ്യണേ.
ആദ്യത്തെ വീട്ടിലെ സൗണ്ടൊക്കെ മാറി.
പോയൊന്നുമില്ല. പിന്നെ അവിടെ കുറേ തോടൊക്കെ ഉണ്ട്. അപ്പം അതേ ഇവിടെ യമൊക്കെ ഉണ്ട്. അപ്പം നല്ല രസമാണ്. ഇവിടെ പലതരം ജീവികളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളിത് കാണട്ടോ.
ജാസിർ എത്ര ഉണ്ടെന്ന്
ആ പിന്നെ ദേ ഇതെന്തിട്ടാന്ന് എനിക്ക് അറിയില്ല, കോഴിയുടെ പോലെ ഉണ്ട് കാണാനായിട്ട്. നല്ല രസമുണ്ട്.
അത് പിടിച്ചിട്ട് കാണിക്കണത്.
ഇത് ടർക്കി കോഴിയാണെന്ന് തോന്നുന്നു.
പക്ഷെ ഇവര് വിൽപ്പനയില്ല. ചെലപ്പോ ഇനി കൊടുക്കണ്ടോന്ന് അറിയില്ല കേട്ടാ. ചെലപ്പോ കൊടുക്കണ്ടാവും.
അവർ വെള്ളം കുടിക്കുകയാണ്.
ആര് നമ്മളാ?
പിന്നെ കോഴി കോഴി.
ഏ.
പിന്നെ ഇവിടെ കുറേ പട്ടികളുണ്ട്, പലതരം പട്ടികൾ.
കരിമീനെ പിടിക്കാൻ.
ഇത് ഇതൊരു പട്ടി, പിന്നെ ഇതൊരു പട്ടി, പിന്നെ വേറൊരു പട്ടി, പിന്നെ വെള്ളത്തിൽ മീനുകൾ ഒക്കെ ഉണ്ട്. പിന്നെ ഈ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുട കാക്കാത്തുരുത്തി സ്ഥലത്താണ്. സീഷോറ് ഇതിൻ്റെ പേര്. ഇത് കാളയുണ്ടായി, ബുള്ള് ബുള്ള്. ഞാൻ എന്നിട്ടാ കുതിരക്ക് ഇത് കൊടുക്കാണ്, പുല്ല് കൊടുക്കാണ്.
ആരുടെ പുല്ലും വേണ്ടായി, സ്വന്തമായിട്ട് നിന്നോളൂ.
പക്ഷെ അത് കഴിച്ചില്ല. അപ്പം ഞാൻ എൻ്റെ തലക്കിട്ടൊന്ന് കൊത്തി, എന്നിട്ടും അത് കഴിച്ചില്ല കേട്ടോ. പിന്നെ ഒട്ടകമുണ്ട്.
എല്ലാവരും ഭക്ഷണം കഴിക്കാണ്.
ഏ
വൈകുന്നേരം നാല് മണി സമയമാണ്, അതുകൊണ്ടാണ് കഴിക്കണത്.
ഉം, ഇവിടെ ജീവിക്കാൻ പറ്റണ്ടാവില്ല. ഉം,
ഇവിടെ ഹാളൊക്കെ ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്.
തണുപ്പല്ല ഇവിടെ, ചൂട് വേണമായിരിക്കും.
അപ്പോൾ നമുക്ക് ഇവിടൊക്കെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ വെക്കാം, അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെ ദേ ഇതൊരു കിളി, കിളിയാണോ കോഴിയാണോ ഇതെന്താന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾ പറ്റുന്നവരൊക്കെ ഇവിടെ വന്ന് നോക്കാം, നല്ല സ്ഥലമാണ് കേട്ടോ.
ഏ.
പിന്നെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഇവിടെ വരാൻ നല്ല രസമാണ്. കുറേ ഇതൊക്കെയുണ്ട് കാണാനായിട്ട്. ഞായറാഴ്ച ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. അന്ന് ഞങ്ങൾ പോയപ്പോൾ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ഈ പാർക്കിലേക്ക് പോകാനുള്ള ഇത്, മറ്റേ ജംഗിൾ ബുക്കിൻ്റെ ആ സിനിമയിലൊക്കെ ഒരു ഇതാണ്. പിന്നെ എന്തിട്ടാ ഈ ഈ ഇതിലേക്ക് കയറാനായിട്ട് ഫീ ഒന്നുമില്ല, പക്ഷെ നമ്മൾ റൈഡുകളിലൊക്കെ കയറാൻ ഫീസുണ്ട്. ഈ പാർക്കിലൊന്നും കയറാനില്ല കേട്ടോ. ട്രെയിന് പിന്നെ ബോട്ടിങ് അതിനൊക്കെ ഉണ്ട്. ഇതാണ് ട്രെയിൻ. ടാറ്റയൊക്കെ കൊടുക്കാനായിട്ട്. അന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതാണ് കേട്ടോ ബോട്ടിങ്. അപ്പോൾ ഇതൊക്കെ നല്ല രസമാണ്. നമ്മൾ പിന്നെ അതിലൊന്നും കയറിയില്ല, കാരണം എപ്പോഴും വരുമ്പോൾ കയറണമല്ലോ, പിന്നെ കയറിയില്ല. മീനുകളൊക്കെ ഉണ്ട്, കിളികളും ഉണ്ട്. ഈ കിളിക്ക് പേടിയുണ്ടായില്ല കേട്ടോ. ഞാൻ കയ്യൊന്നും വെച്ച് കൊടുത്തപ്പോൾ അത് പോവൊന്നും ചെയ്തില്ല.
നല്ല കിളി ചൊറിയാണ് കേട്ടോ, കുളിച്ചില്ല എന്ന് തോന്നുന്നുണ്ട് കിളി. പിന്നെ ദേ ഇവിടെ ഗുഹയൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ കാണിക്കാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഇവിടെ വന്നിട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കുക, നല്ല രസമുണ്ട്, നല്ല രസമുള്ള സ്ഥലമാണ്.
ട്രെയിൻ വരണ്ടേ? മാറിക്കോട്ടാ, മാറിക്കോ. ഈ സൈഡിലേക്ക് നിന്ന എല്ലാവരും.
പിന്നെ അത് ഞാൻ ഇത് കുതിര, കുതിരകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ കുതിര, പട്ടി അതൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പാലൊക്കെ ഉണ്ട് കുറേ. പിന്നെ ദേ ഇതൊക്കെയാണ് റൈഡുകൾ. ഇത് കാറ് ഓടിക്കുന്നത്. മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ അവിടെ ഇത് കാറ് ഓടിക്കുന്നത്. അപ്പം അവിടെ നിന്നപ്പോൾ ഒരു മണമായിരുന്നു, അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു. നിങ്ങളിതൊക്കെ കാണും കേട്ടോ. ദേ പിന്നെ ദേ ഈ ബുള്ള് ബുള്ളുമ്മ കയറിയിട്ട് ഇങ്ങനെ കുലുക്കണത്. ഇയാളിരുന്ന് കാണിക്കണ കാണുമ്പോൾ നല്ല ചിരി വരും. അവിടെ ഒരു പാട്ട് വെച്ചിട്ടുണ്ടായി. ആ പാട്ടിന് ഉള്ള ആക്ഷനൊക്കെ കാട്ടിയിട്ടാണ് കേട്ടോ ആള് അതിലിരുന്ന് അത് ഓടിക്കണത്. അവിടെ കിടന്ന് ഞങ്ങൾ ചിരിക്കായിരുന്നു കേട്ടോ അത് കണ്ടിട്ട്. അവിടെ അയാളൊരു അയാൾ വീണു കേട്ടോ.
പിന്നെ ദേ ഈ സാധനമൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേര് എന്തായിരുന്നു? ആ ആ സാധനം. പിന്നെ ഇത് ഇനി ഇതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല മുഴുവനായിട്ട്. അപ്പം ഇത് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകണം കേട്ടോ അതിൽ കയറാൻ. അതേ ഈ ഊഞ്ഞാൽ അതിനത്ര അത് വലിയതൊന്നുമല്ല, ചെറുതാണ് കേട്ടോ. മറ്റേത് ഇപ്പം കാണിക്കണം കറങ്ങണ ഊഞ്ഞാൽ. പിന്നെ അത് കുറേ ആൾക്കാരുണ്ടായി കേട്ടോ അന്ന്.
ആ കരിമീൻ മീൻ മീനൂട്ട് ആരെങ്കിലും ചെയ്യണ്ട? ആ കുറെ കാശ്.
നല്ല രസമാണ് ഇത്.
എത്ര കാശാ അതിന്?
നല്ല
നജീബിനെ എടുക്കാം, നജീബിനെ.
അപ്പം നിങ്ങളൊക്കെ ഇത് ഇവിടെ ഒന്ന് വന്ന് നോക്കാട്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ എന്നിട്ടാ കാക്കാത്തുരുത്തി, ഇരിഞ്ഞാലക്കുട കാക്കാത്തുരുത്തി സീഷോറാണ്. അപ്പം നിങ്ങളെല്ലാവരും വരിക ഒരു ദിവസം, നല്ല രസമാണ് ഇവിടെ. നന്നായിട്ട് ഇവിടെയൊക്കെ എൻജോയ് ചെയ്ത് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വേറെ വീഡിയോ തരാം.
ആ ആ ഏ പാർക്കിംഗ് ഇഷ്ടം പോലെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ എനിക്ക് നടന്നു വന്നോ? ഏ ഏ ഇങ്ങട് പാടി നേരെ.